Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Amarambalam പഞ്ചായത്തിലെ ജൈവവള വിതരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ ആരോപണമുന്നയിച്ച് യുഡിഎഫ് നടത്തിയ പത്രസമ്മേളനത്തിന് മറുപടിയുമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സിപിഎമ്മും. പൂക്കോട്ടുംപാടം സിപിഎം ഓഫീസിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് ആരോപണങ്ങൾക്ക് മറുപടി നൽകിയത്. കഴിഞ്ഞ വർഷം വരെ 1 കിലോ വളത്തിന് 12 രൂപ തോതിൽ 30 കിലോയ്ക്ക് 360 രൂപയായിരുന്നു. റിപ്പീറ്റ്. കഴിഞ്ഞ വർഷം വരെ 1 കിലോ വളത്തിന് 12 രൂപ തോതിൽ 30 കിലോയ്ക്ക് 360 രൂപ ആയിരുന്നു വാങ്ങിയിരുന്നത്. ഇതിൽ ഉപഭോക്തൃ വിഹിതം 3 രൂപയും സബ്സിഡി 9 രൂപയുമായിരുന്നു. ഇത്തവണ ഇത് 14 രൂപ തോതിൽ 420 രൂപയായി വർദ്ധിച്ചു. ഇതിൽ ഉപഭോക്തൃ വിഹിതം 4 രൂപയും സബ്സിഡി 10 രൂപയുമാണ് അനുവദിച്ചിരുന്നത്. ജൈവവളക്കൂട്ടിൽ ഉപയോഗിക്കുന്ന ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം തുടങ്ങിയവയ്ക്ക് വില വർദ്ധിച്ചതും ലഭ്യതക്കുറവുമാണ് ഇതിന് കാരണമായി ഭരണസമിതിയും സിപിഎമ്മും ചൂണ്ടിക്കാണിച്ചത്. കൂടാതെ പഞ്ചായത്തിലെ കാർഷിക വികസന സമിതി അംഗീകരിച്ച വില മാത്രമേ വളക്കൂട്ടിന് വാങ്ങുന്നുള്ളൂ എന്നും പ്രസിഡന്റ് പറഞ്ഞു. കാർഷിക വകുപ്പ് 22 രൂപ വരെ ജൈവവളക്കൂട്ടിൽ വാങ്ങാമെന്ന് അനുമതി തന്നിരിക്കെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തന്നെയാണ് ഇവിടെ വളവിതരണം നടത്തിയത് എന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കൂടാതെ 4 പേർക്ക് ജോലിയും ഈ ഇനത്തിൽ ലഭിക്കുന്നുണ്ട്. ജൈവവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് അംഗങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ച വിലയാണ് ഇതെന്നും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി. അമരമ്പലത്തെ യുഡിഎഫ് എക്കാലവും വികസന പ്രവർത്തനങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് എടുത്തിട്ടുള്ളതെന്നും നിലവിൽ പണി പൂർത്തീകരിച്ച പൂക്കോട്ടുപാടം കാറ്റാടി മലയോര ഹൈവേയിൽ പൂക്കോട്ടുംപാടത്ത് കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ മാത്രമാണ് 12 മീറ്ററിൽ താഴെ വീതിയുള്ളതെന്നും അങ്ങാടിയിൽ ഉൾപ്പെടെ 15 മീറ്റർ ലഭ്യമാക്കാൻ വേണ്ടി ഭരണസമിതിയും പൊതുപ്രവർത്തകരും ശ്രമിച്ചപ്പോൾ കെട്ടിട ഉടമകളെയും കച്ചവടക്കാരെയും കണ്ട് ഇതിന് തടസ്സം നിൽക്കാൻ വേണ്ടി ശ്രമിച്ചതും യുഡിഎഫ് ആണ്. ഇത്തരത്തിൽ എല്ലാവിധ വികസന പ്രവർത്തനങ്ങളെയും എതിർത്തു നിൽക്കുന്ന യുഡിഎഫ് നയം ജനങ്ങൾക്ക് ബോധ്യമാകുമെന്നും ഇലക്ഷൻ അടുത്തിരിക്കെ ഇത്തരം വികസന വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും യുഡിഎഫ് പിൻവാങ്ങണമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു.
യുഡിഎഫിൻ്റെ നേതാക്കൾ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും പ്രത്യേകിച്ച് എനിക്കെതിരെയൊക്കെ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ആ വാർത്താ സമ്മേളനം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തീരെ രാഷ്ട്രീയ ബോധമില്ലാത്തവരായി യുഡിഎഫിൻ്റെ അമരമ്പലത്തെ നേതാക്കൾ മാറിക്കഴിഞ്ഞു എന്ന് നമുക്ക് തീരെ പക്വതയില്ലാത്ത രാഷ്ട്രീയക്കാരായി മാറിയെന്ന് നമുക്ക് ആ വാർത്താ സമ്മേളനം കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത് ഭരണസമിതി അഴിമതി ചെയ്തു, ജൈവവളത്തിൽ കമ്മീഷൻ വാങ്ങി, പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കമ്മീഷൻ വാങ്ങി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്കറിയാം, ഈ ഭരണസമിതി വന്നിട്ട് ഇപ്പോൾ അധിക കാലങ്ങളൊന്നും ആയില്ല. നമുക്കറിയാം, 6-7 വർഷമാണ് ഈ LDFൻ്റെ നേതൃത്വത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വന്നിട്ട്. ഇതിൻ്റെ മുന്നേ തുടർച്ചയായി 18 വർഷം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് UDF ആണ്. അന്നൊക്കെ ഈ UDF ഭരണസമിതി ഏത് ജൈവവളമാണ് ഇവിടെ വിതരണം ചെയ്തത് എന്ന് എല്ലാവർക്കും അറിയാം. ആ വളം ഗുണനിലവാരമില്ലാത്തത് കൊണ്ട് അമരമ്പലത്തെ കർഷകർ ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷം എന്നെ സമീപിക്കുകയും എന്നോട് ഈ വളം ഗുണനിലവാരമില്ല എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കൃഷിഭവൻ്റെ കീഴിലുള്ള വികസന സമിതിയിൽ ഇത് ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിഭവൻ്റെ കീഴിലുള്ള കർമ്മസേനനെ കൊണ്ട് നല്ല നല്ല ഗുണനിലവാരമുള്ള വളം ഉണ്ടാക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഈ ജൈവവളം, അമരമ്പലം ജൈവവളം എന്ന വളം നമ്മൾ പിന്നെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കി വിതരണം ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതിന് ആവശ്യക്കാർ കൂടുതലാണ്. പ്രത്യേകിച്ച് കർഷകർക്കൊക്കെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന വളമാണ് എന്ന് വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ജൈവവളം വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, പിന്നെ വിതരണം ചെയ്ത് ഈ വർഷമാണ്. ഈ വർഷം സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ വർഷം 19 വാർഡുക്കുള്ള, എല്ലാ വർഷത്തെ പോലെയല്ല, 19 വാർഡുക്കുള്ള എല്ലാ അപേക്ഷകർക്കും വളം കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വളവും റെഡിയായി നിൽക്കുന്ന സമയത്താണ് UDFൻ്റെ നേതാക്കൾ ഇതിനൊരു ആരോപണവുമായി വരുന്നത്. ഇങ്ങനെ ആരോപണമുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ മുന്നേ പറഞ്ഞില്ല? നമ്മൾക്കറിയാം, ഈ വികസന സമിതിയിൽ അധികം UDFൻ്റെ നേതാക്കളാണ് ആ വികസന സമിതിയിലുള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പിന്നെ വർക്കിംഗ് ഗ്രൂപ്പ്, ഗ്രാമസഭ, പിന്നെ വികസന സെമിനാർ, ഇതിലൊന്നും ആരോപിക്കാതെ ഈ വളം കൊടുക്കുന്ന സമയത്താണ് ഇതിനെപ്പറ്റി ആരോപിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 1 കിലോ ജൈവവളം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതി കൊടുത്തത് 1 കിലോന് 12 റുപ്യയായിട്ടാണ്. അതിൽ 9 റുപ്യ പഞ്ചായത്തിൻ്റെ സബ്സിഡി ഇനത്തിലും ഗുണഭോക്താവിന് 3 രൂപയുമാണ്. എന്നാൽ ഈ വർഷം 1 കിലോന് 12 റുപ്യ ആയിട്ടുണ്ട്, അല്ല 14 രൂപയായിട്ടുണ്ട്. അത് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വർദ്ധിപ്പിച്ച ചാർജല്ല. അത് നമുക്കറിയാം, ഈ കർമ്മസേന വളം എടുക്കുന്ന, അതായത് പ്രത്യേകിച്ച് ആട്ടുംകാട്ടം ചാണകപ്പൊടിയൊക്കെ എടുക്കുന്ന സ്ഥലത്ത് റേറ്റ് കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വികസന സമിതിക്ക് ഒരു കത്ത് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ സംവിധാനം പൂട്ടിപ്പോവും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് റേറ്റ് 1 കിലോന് 2 റുപ്യ വെച്ച് കൂട്ടിയത്. 1 കിലോന് 2 റുപ്യ വെച്ച് കൂട്ടുമ്പം 1 കിലോന് 14 റുപ്യ റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആ 14 റുപ്യ റേറ്റ് വരുമ്പോൾ അതിൽ 10 റുപ്യ സബ്സിഡി ആയിട്ടാണ് ഗുണഭോക്താവിന് പഞ്ചായത്ത് കൊടുക്കുന്നത്. ബാക്കി 4 റുപ്യ മാത്രമാണ് ഈ കർഷകന് വരുന്നത്. നമുക്കറിയാം, 1 കിലോ പിന്നെ ഒരു ചാക്ക് അല്ല ഒരു ചാക്ക് വളത്തിൽ 30 കിലോനാണ്. നമുക്ക് UDFൻ്റെ നേതാക്കൾക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്റർ എടുത്തൊന്ന് കൂട്ടി നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. 14 ഗുണിക്കണം 30 420 റുപ്യാണ്. അതിൽ 120 റുപ്യയും ഗുണഭോക്താവും ബാക്കി 300 റുപ്യ പിന്നെ പഞ്ചായത്തിലെ സബ്സിഡി ഇനത്തിലുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ വെറുതെ ഇത്രയും നല്ലൊരു പ്രൊജക്റ്റായിട്ടാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത്. നമുക്ക് സമീപ പഞ്ചായത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. സമീപ പഞ്ചായത്തൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഇത്രയും ഗുണനിലവാരമുള്ള വളം കൊടുക്കുന്നത് നമ്മുടെ ഈ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു പദ്ധതിയെ എതിർക്കുക എന്ന ലക്ഷ്യമാണ്. സമീപ പഞ്ചായത്തൊക്കെ നമുക്ക് നോക്കിയാൽ പിന്നെ ഇതിനെപ്പറ്റിയൊക്കെ പിന്നെ അതിൻ്റെ വാർത്താ സമ്മേളനം നടത്തിയ ആളുകൾ പറയുന്നുണ്ട്. സമീപ പഞ്ചായത്തിനെ നമുക്ക് ഒരിക്കലും മാതൃകയാക്കാൻ കഴിയില്ല. നമുക്കറിയാം ഇവിടെ പിന്നെ വോയിസൊക്കെ വന്നതാണ്. ഇപ്പോൾ സമീപത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, UDFൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കാണ്ടായ കാരണവും അതുപോലെ വോയിസൊക്കെ അവിടെ റെക്കോർഡൊക്കെ പുറത്തു വന്നത്. എന്താണെങ്കിലും ആ ഒരു അതിനെ പിൻപറ്റാൻ എന്താണെങ്കിലും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടില്ല. എന്താണെങ്കിൽ എന്തൊരു വികസന പ്രവർത്തനം പിന്നെ ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ട വികസന പ്രവർത്തനം നടത്തുമ്പോൾ അതിന് എതിരെ നിൽക്കുക എന്നുള്ളതാണ് പിന്നെ UDFൻ്റെ ചിന്താഗതി. പിന്നെ നമുക്കറിയാം ഇവിടെ ഈ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മലയോര ഹൈവേ പൂക്കോട്ടുംപാടം നമ്മൾ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്നത് നമ്മൾ 15 മീറ്ററാക്കി. അതിന് നമുക്ക് ബിൽഡിംഗ് ഓണേഴ്സും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും സ്ഥല ഉടമകളൊക്കെ നമ്മളായിട്ട് സഹകരിച്ചു. എന്നാൽ UDFൻ്റെ നേതാക്കളെടുത്ത നിലപാടെന്താണ് നമുക്കെല്ലാവർക്കും അറിയാലോ. എത്ര പ്രാവശ്യം റോഡ് തടഞ്ഞു, തരുന്ന ആളുകളോട് ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ഭാഗത്ത് നിന്ന് കായ് വാങ്ങി മറ്റു ഭാഗത്ത് വീതി കൂട്ടി, ഒരു ഭാഗത്ത് വീതി കുറച്ചു എന്നുള്ളത് വരെ ഇവിടെ ഈ വാർത്താ സമ്മേളനം നടത്തിയവർ പറഞ്ഞില്ലേ. നമുക്കറിയാം ഇവിടെ ഈ രണ്ട് റീച്ചിൽ, ഈ പൂക്കോട്ടുംപാടം മൈലാടി റീച്ചാണെങ്കിലും പൂക്കോട്ടുംപാടം കാറ്റാടി റീച്ചിൽ, ഈ കാറ്റാടി റീച്ചിൽ രണ്ട് സ്ഥലത്ത് മാത്രമാണ് 12 മീറ്റർ ഇല്ലാത്തത്. അത് എവിടെയാണെന്ന് വെച്ചാൽ ഒന്ന് കരുളായി അങ്ങാടി കഴിഞ്ഞ് ഫോറസ്റ്റിൻ്റെ സ്ഥലം, അത് വിട്ട് കിട്ടാത്തതുകൊണ്ട് 12 മീറ്റർ ആക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ പൂക്കോട്ടുംപാടം അങ്ങാടി ചുള്ളിയൂർ റോട്ടുമേ കോൺഗ്രസ് ഓഫീസിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് അതൊന്ന് അളന്ന് നോക്കിയാൽ, ഞാൻ പറയുന്നത് വെറുതെ ആണെങ്കിൽ നിങ്ങൾക്കൊന്ന് ടാപ്പ് പിടിച്ച് അളന്ന് നോക്കിയാൽ, പകല് മടിയാണെങ്കിൽ രാത്രി വന്ന് കോൺഗ്രസ് പ്രവർത്തകർ വെറുതെ ഒന്ന് അളന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ സ്ലാബിൻ്റെ മുകളിലെല്ലാം നടപ്പാതടക്കം അവിടെ 12 മീറ്റർ റോഡില്ല. അപ്പോൾ ഇതിനൊന്നും അന്ന് സഹകരിച്ചു ശരിക്കും അവർ പിന്നെ പൊതുപ്രവർത്തകരാണെങ്കിൽ ഇത് പിന്നെ ആ റോട്ടിക്ക് തള്ളിയ ഭാഗം പൊളിച്ചു മാറ്റി മാതൃക കാട്ടില്ല വേണ്ടത്. അപ്പോൾ അവരുടെ ലക്ഷ്യം ഇത്തരം സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനത്തിനും അതുപോലെ തന്നെ പഞ്ചായത്ത് നടത്തുന്ന വികസന പ്രവർത്തനവും എതിരെ നിൽക്കുകയാണ്. ഇപ്പോൾ സമീപ പഞ്ചായത്ത് നോക്കാൻ തന്നെ പിന്നെ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. നമുക്കറിയാം കാളിയാവ് പഞ്ചായത്ത് ആരാണ് ഭരിക്കുന്നത്? UDF അല്ലേ? അവിടെ എന്തുകൊണ്ട് 15 ആക്കാൻ അവർക്ക് സാധിച്ചില്ല? തൊട്ടടുത്ത ചോക്കാട് പഞ്ചായത്ത് നിലവിൽ 12 മീറ്ററിന് അവർക്ക് എടുക്കാൻ സാധിച്ചോ? അപ്പോൾ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നല്ല പ്രവർത്തനം ചെയ്യുമ്പം അതിന് പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നമുക്കറിയാം. ഇപ്പം അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ബോർഡിൽ UDF മെമ്പർമാർക്ക് ഒരു പ്ലസ് കാർഡ് കൊടുത്തങ്ങാണ്ട് UDFൻ്റെ നേതാക്കൾ വിട്ടേക്കാണ്. എന്താണ് അജണ്ട എന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ ഈ പ്ലസ് കാർഡ് കാട്ടി പിന്നെ വാർത്താ സമ്മേളനം വിളിച്ചേക്കാണ്. എന്താണ് വികസന വികസന സദസ്സ് നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുകയാണ്, പിന്നെ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും വികസന സദസ്സ് സംഘടിപ്പിക്കണമെന്ന്. വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ ഇനി നടത്താൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ഫണ്ട് അനുവദിച്ചത്, അതൊക്കെ ജനങ്ങളേറ്റ് പിന്നെ ചർച്ച ചെയ്യാനും ഒരു ഗ്രാമസഭ പോലെ വിളിച്ചു ചേർത്ത് ഇനി എന്തൊക്കെ ഇവിടെ ചെയ്യണം, ജനങ്ങൾക്ക് പോലെ കാഴ്ചപ്പാടും ആശയങ്ങളൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, നല്ല വിവരമുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടിയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വികസന സദസ്സ് വെച്ചത്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വികസനം മാത്രമല്ല, ഇനി നടക്കാനുള്ള, ഇനി നടപ്പാക്കിയ പകുതി പിന്നെ വൈക്കൽ നിൽക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ചർച്ച ചെയ്യാനുള്ള ഒരു വികസന സദസ്സാണ്. നമുക്കറിയാം, നമ്മൾ ഗ്രാമസഭകളൊക്കെ കണ്ടില്ലേ, അതുപോലെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്തിട്ട് അവരോട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നൊരു സദസ്സാണ്. അത് ഒരു LDFന്റെ പഞ്ചായത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു അമരമ്പലത്ത് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾക്കും നടത്തേണ്ടവർക്ക് നടത്താം. അതിൽ ഇവർ എന്താ ഇവിടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്? 2 ലക്ഷം പാവപ്പെട്ട അവരുടെ നികുതി പണം ഉപയോഗിച്ച് അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയുമോ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്താൻ പിന്നെ ഫണ്ട് ഒരു ഉറുപ്പ എടുക്കാതെ, പിന്നെ ഒരു ഉറുപ്പ് എടുത്തതായിട്ടോ അല്ലെങ്കിൽ ഉറുപ്പ പാസ്സാക്കിയതായിട്ടോ ഈ പറയുന്ന നേതാക്കൾക്ക് തെളിയിക്കാൻ കഴിയുമോ? നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെടുത്ത തീരുമാനം എന്താണ്? വികസന സദസ്സ് നടത്താൻ തീരുമാനിച്ചു. സത്യത്തിൽ ഡേറ്റ് പോലും കണ്ടിട്ടില്ല.
ജൈവവളം അടക്കമുള്ള കാര്യങ്ങളുടെ യൂണിറ്റ് കോസ്റ്റ് നിശ്ചയിക്കുന്നതിനുള്ള ജില്ലാതല സാങ്കേതിക വിദഗ്ധ സമിതി യോഗത്തിൻ്റെ നടപടിക്കുറിപ്പുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം. ഈ ചോദ്യാവലിയിൽ 42-ാമത്തെ ഐറ്റമായിട്ട് പറയുന്നത് ഈ പ്രൊജക്റ്റിലെ തുടർ നടത്തിപ്പും സംരക്ഷണവും സംബന്ധിച്ച വിവരങ്ങളാണ്. അതിൽ 42 അധിക വിവരങ്ങൾ, ആ അധിക വിവരങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ തെങ്ങ്, കവുങ്ങ്, ജാതി, കൊക്കോ തുടങ്ങിയ വിവിധ കാർഷിക വിളകൾക്ക് കൃഷി ചെയ്യുന്നവർക്ക്, കർഷകർക്ക് അമരമ്പലം കാർഷിക കർമ്മസേന ഉൽപ്പാദിപ്പിക്കുന്ന തദ്ദേശീയമായ ജൈവവളം വിതരണം ചെയ്യുന്നു. 10 സെൻറ്റ് കൃഷി ചെയ്യുന്ന ഒരു കർഷകന് 60 കിലോ എന്ന നിരക്കിൽ ജൈവവളം നൽകുന്നതാണ്. 30 കിലോയുടെ ബാഗിന് 120 രൂപ ഗുണഭോക്തൃ വിഹിതം യഥാസമയം അടവാക്കുന്ന കർഷകർക്കാണ് വളം വിതരണം ചെയ്യുക. ഒരു വിയോജനക്കുറിപ്പും രേഖപ്പെടുത്താതെ പാസാക്കിയ കാര്യത്തിൽ ഇപ്പോൾ പെട്ടെന്ന് ഒരു ഇടപെടൽ തോന്നാൻ കാരണം എന്താണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും പറയാൻ കിട്ടുമോ എന്ന് നോക്കുക, അതാണ് ഉദ്ദേശം.
വാർത്താസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരസമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൽ ഹമീദ് ലബ എന്നിവരും CPM area committee അംഗം VK Ananthakrishnan, PT Mohandas, Abu Kollodukka, local committee സെക്രട്ടറിമാരായ P Unnikrishnan, PC Nandakumar എന്നിവർ പങ്കെടുത്തു. KL 71 NEWS, Pookkottumpadam.